നിങ്ങൾ കൂടി പണം മുടക്കി വിയർപ്പൊഴുക്കി പണിത സ്വന്തം ഇടവക പള്ളിയിൽ ഏകീകൃത കുർബാനയോടുകൂടി നിങ്ങളുടെ മക്കളുടെ വിവാഹമോ ജൂബിലിയോ നടത്താൻ ആവശ്യപ്പെടുമ്പോൾ അത് നിങ്ങളുടെ അവകാശവും വികാരിയുടെ കടമയുമായിട്ട് കൂടി സൗകര്യമില്ല എന്ന് വികാരി പറഞ്ഞാൽ ആരാണ് പ്രതികരിക്കേണ്ടത്? പ്രളയകാലത്തും വറുതിക്കാലത്തും സർക്കാർ തരുന്ന സൗജന്യ റേഷൻ പോലെ വൈദികർ സൗജന്യമായി വിളമ്പുന്ന ഒന്നല്ല കുർബാനയും കൂദാശകളും. വിശ്വാസികളുടെ അവകാശമാണത്. ഇവിടെ പുല്ലേ, ബിഷപ്പുമാരെയും വൈദികരെയും വിമർശിക്കാൻ താൻ ആരാ എന്ന് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. ചോദിച്ചിട്ടില്ലെങ്കിലും അങ്ങനെ പലർക്കും തോന്നിയിട്ടുമുണ്ടാവും. സീറോ മലബാർ സഭയുടെ ഇന്നത്തെ അളിഞ്ഞു ചീഞ്ഞു നാറിയ നാരകീയ അവസ്ഥയ്ക്ക് ഉത്തരവാദികൾ അവരാണ് എന്നതുകൊണ്ട് അതിൽ വേദനിക്കുന്ന ഏതൊരു വിശ്വാസിയും അത് ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികം മാത്രമാണ്. ഒരു തെറ്റിന് നേർക്ക് നിങ്ങൾ കണ്ണടച്ചാൽ ആ തെറ്റിന് നിങ്ങൾ കൂട്ടുനിൽക്കുകയാണ്. If you are silent in the sight of an oppression, you are taking the side of the oppressor എന്ന് പറഞ്ഞത് നൊബേൽ പ്രൈസ് ജേതാവായ ഡെസ്മണ്ട് ടുട്ടുവാണ്. നിങ്ങളുടെ മുന്നിൽ ഒരു അക്രമം നടക്കുമ്പോൾ നിങ്ങൾ നിശബ്ദനായിരുന്നാൽ നിങ്ങൾ അക്രമിക്കൊപ്പമാണ് എന്നാണ് ചുരുക്കം. ഇക്കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കൽപ്പറ്റയിലും കണിയാമ്പറ്റയിലും തൃശ്ശൂരിലും ചില കുട്ടികൾ നിസ്സഹായനും ഒറ്റപ്പെട്ടവനും തങ്ങളെക്കാൾ ഇളയവനുമായ കുട്ടിയെ അതിക്രൂരമായി മർദ്ദിച്ച് രസിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കണ്ട് നാം ഞെട്ടിയിരിക്കുകയാണ്. എന്തുകൊണ്ട് ആ കുട്ടികൾ അക്രമികളായി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരവാദികൾ അവരുടെ മാതാപിതാക്കളാണ് എന്നും ആ കുട്ടികളെ ശിക്ഷിക്കുന്നതിന് മുമ്പ് മാതാപിതാക്കളെയാണ് ശിക്ഷിക്കേണ്ടത് എന്നും സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാളും പറഞ്ഞു പോകും. കാരണം ആ കുട്ടികളെ പത്ത് പതിനെട്ട് വയസ്സ് വരെ വളർത്തിയപ്പോൾ അവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കുകയും തിരുത്തുകയും നന്മയുടെ വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടില്ല എന്ന ഗുരുതരമായ വീഴ്ചയാണ് മാതാപിതാക്കളുടെ ഭാഗത്തുള്ളത്. അതുകൊണ്ടാണ് ആ കുറ്റവാളികൾ ഇത്ര ഭീകരമായ നരനായാട്ട് നടത്തിയത്. പ്രായപൂർത്തിയാകാത്ത ആ കുട്ടികളെ അയച്ചിരിക്കുന്നത് ദുർഗുണ പരിഹാര പാഠശാലയിലേക്കാണ്. പേര് കൊള്ളാം, പേരങ്ങനെയാണെങ്കിലും അത് കുട്ടികൾക്കുള്ള ജയിലാണ്. അവിടെ എത്രമാത്രം ദുർഗുണങ്ങൾ പരിഹരിക്കും എന്ന് നമുക്കറിഞ്ഞുകൂടാ. അവിടെ പോയിട്ട് ആരെങ്കിലും വിശുദ്ധന്മാരായി തിരിച്ചു വന്നിട്ടുണ്ടോ എന്ന് നമുക്കുറപ്പില്ല. ഒരു പക്ഷേ കുറച്ചുകൂടി മുന്തിയ കുറ്റവാളികളായി അവർ പുറത്തു വരാനും സാധ്യതയുണ്ട്. ഇതുപോലുള്ള ദുഷ്പ്രവണതകൾ ഈ സഭയിലുണ്ടായപ്പോൾ ആരും തിരുത്തിയില്ല, അധികാരികൾ ശിക്ഷിച്ചില്ല എന്നതുകൊണ്ടാണ് ഈ സഭ ഇത്രയും കലങ്ങി മറിഞ്ഞ കുളമായത്. ഉത്തരവാദികൾ സഭാ നേതൃത്വം തന്നെ. സഭയുടെ നാശത്തിന് വൈദികരും ബിഷപ്പുമാരും എത്രമാത്രം ഉത്തരവാദികളാണോ അത്രയും തന്നെ ഉത്തരവാദികളായ ഒരു വർഗം വിശ്വാസികൾക്കിടയിലുമുണ്ട്. പുരോഹിത വർഗം എങ്ങനെയും ആയിക്കോട്ടെ, അവർ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരാണല്ലോ എന്ന അന്ധമായ ആരാധനയിലും ബഹുമാനത്തിലും എന്ത് കണ്ടാലും മിണ്ടാതെ, ഒന്നും ചോദ്യം ചെയ്യാതെ, അവർ പറഞ്ഞാൽ എന്തും കണ്ണടച്ചനുസരിക്കുകയും കത്തനാരന്മാരിൽ കൂടെയാണ് നിത്യരക്ഷ കൈവരുന്നത് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന അല്പവിശ്വാസികളും അന്ധവിശ്വാസികളും കൂടി ഇതിന് ഉത്തരവാദികളാണ്.
ശുശ്രൂഷികളായിരിക്കേണ്ടവർ അധികാരികളും യജമാനന്മാരുമായി വിലസുന്നതും ദ്രോഹിക്കുന്നതും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ജനമേ, നിങ്ങൾ ഉണർന്നേ പറ്റൂ. നിങ്ങൾ കൂടി പണം മുടക്കി വിയർപ്പൊഴുക്കി പണിത സ്വന്തം ഇടവക പള്ളിയിൽ ഏകീകൃത കുർബാനയോടുകൂടി നിങ്ങളുടെ മക്കളുടെ വിവാഹമോ ജൂബിലിയോ നടത്താൻ ആവശ്യപ്പെടുമ്പോൾ അത് നിങ്ങളുടെ അവകാശവും വികാരിയുടെ കടമയുമായിട്ട് കൂടി സൗകര്യമില്ല എന്ന് വികാരി പറഞ്ഞാൽ ആരാണ് പ്രതികരിക്കേണ്ടത്? പ്രളയകാലത്തും വറുതിക്കാലത്തും സർക്കാർ തരുന്ന സൗജന്യ റേഷൻ പോലെ വൈദികർ സൗജന്യമായി വിളമ്പുന്ന ഒന്നല്ല കുർബാനയും കൂദാശകളും. വിശ്വാസികളുടെ അവകാശമാണത്. അവകാശപ്പെട്ടതും അർഹതപ്പെട്ടതും നേർവഴിക്ക് കിട്ടുന്നില്ലെങ്കിൽ പിടിച്ചു മേടിക്കാനുള്ള ശക്തി ആർജിക്കണം. അതിൽ തെറ്റൊന്നുമില്ല. മഹാപുരോഹിതൻ്റെ മുന്നിൽ വെച്ച് സേവകൻ യേശുവിനെ അടിച്ചപ്പോൾ യേശു അവനോട്, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അത് തെളിയിക്കുക, ശരിയാണ് പറഞ്ഞതെങ്കിൽ എന്തിന് നീ എന്നെ അടിക്കുന്നു എന്ന് ചോദിച്ചു. ഒരുവൻ നിങ്ങളുടെ ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിട് കൂടി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ യേശു മറ്റേ ചെകിട് കാണിച്ചു കൊടുക്കുന്നതിന് പകരം ഇവിടെ ചോദിക്കുകയാണ്, എന്തിന് നീ എന്നെ അടിച്ചു എന്ന്. ഇത് അനീതിക്കെതിരെയുള്ള യേശുവിൻ്റെ ഉറച്ച പ്രതികരണവും സത്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന സാക്ഷ്യവുമായിരുന്നു. അതവിടെ നിൽക്കട്ടെ. നമ്മുടെ മെത്രാന്മാർ തന്നെ ഈ സഭയെ നശിപ്പിച്ചതിൻ്റെ മറ്റൊരു ചിത്രം തെളിവോടുകൂടി ഇതിനോട് ചേർത്ത് വെക്കാൻ കൊള്ളുന്നതാണ്. ഏകീകൃത കുർബാന അർപ്പണം സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നാൽപ്പത്തൊൻപത് മെത്രാന്മാർ ഒപ്പിട്ട സർക്കുലർ പുറത്തു വന്നതിൻ്റെ നാലാം നാൾ ജൂൺ പതിമൂന്നിന് അഞ്ച് മെത്രാന്മാർ സഭാതലവന് ഒരു വിയോജനക്കുറിപ്പ് കൊടുത്തു. സർക്കുലറുകൾ പോലും വിശ്വാസികൾക്ക് കിട്ടാറില്ലല്ലോ. പിന്നെ ഏതാനും മെത്രാന്മാർ വലിയ മെത്രാന് കൊടുത്ത ഈ പരാതിയെപ്പറ്റി ജനങ്ങളെങ്ങനെ അറിയും? പക്ഷേ ഇതാണ് ആ പരാതി. അഭിവന്യ പിതാവേ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള ബിഷപ്പുമാരായ ഞങ്ങൾ, നോക്കണം, സിനഡിലെ മെത്രാന്മാരായ ഞങ്ങൾ എന്നല്ല അവർ പറയുന്നത്, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള ബിഷപ്പുമാരായ ഞങ്ങൾ. എന്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള ബിഷപ്പുമാരുടെയും വൈദികരുടെയും വിശേഷ സ്വഭാവം, പ്രത്യേകത എന്ന് നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. അവർ മറ്റ് രൂപതകളിൽ നിന്നുള്ള മറ്റു ബിഷപ്പുമാരേക്കാൾ എന്തോ സംഭവമാണെന്നാണ് ഇതിനകത്തെ സൂചന. ആ ഏതായാലും തുടരുകയാണ്. അതിരൂപതയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഉത്കണ്ഠകളും ആശങ്കകളും നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് അപ്പസ്റ്റോലിക് അഡ്മിനിസ്ട്രേറ്ററായ ബിഷപ്പ് ബോസ്കോ പുത്തൂരും താങ്കളും സംയുക്തമായി പുറപ്പെടുവിച്ച സർക്കുലറിൻ്റെ പശ്ചാത്തലത്തിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതിയെക്കുറിച്ചുള്ള സിനഡിൻ്റെ തീരുമാനത്തിൽ നാം എല്ലാവരും ഉറച്ചു നിൽക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ സിനഡ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് നൽകിയ അവസാന ഇടയലേഖനത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിലെ ഇടയലേഖനം, നാം എല്ലാവരും ഒപ്പുവെച്ചിരുന്നു. ഞങ്ങളുടെ അതാത് അധികാരപരിധിയിലുള്ള, നോക്കണം ആ വാക്ക്, ഞങ്ങളുടെ അതാത് അധികാര പരിധിയിലുള്ള, ഇവരുടെ ഉള്ളിൽ അധികാരമാണ് കിടക്കുന്നത്, സേവനവുമല്ല, ശുശ്രൂഷയുമല്ല, ഇടയ ജോലിയുമല്ല. ഞങ്ങളുടെ അതാത് അധികാര പരിധിയിലുള്ള എല്ലാ രൂപതകളിലും ഞങ്ങൾ ഏകീകൃത കുർബാന രീതി പിന്തുടരുന്നു. പരിശുദ്ധ പിതാവിനോടും അപ്പസ്തോലിക സിംഹാസനത്തോടും സിനഡിനോടും ഞങ്ങൾ എപ്പോഴും വിശ്വസ്തത പ്രകടിപ്പിക്കുന്നു. വിശ്വസ്തത കടലാസിൽ മാത്രമാണെന്നുള്ളത് നമ്മൾ എത്ര നാളായി കണ്ടുകൊണ്ടിരിക്കുന്നു. വിശ്വസ്തതയുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിയോജനക്കുറിപ്പ് ഇറക്കേണ്ട കാര്യമില്ലല്ലോ മെത്രാന്മാരെ. രണ്ടാമത്തെ പോയിന്റ്, എല്ലാ സിനഡൽ പിതാക്കന്മാരെയും പോലെ എല്ലാ സിനഡൽ പിതാക്കന്മാരെയും പോലെ നിലവിലെ പ്രതിസന്ധിക്ക് സമാധാനപരവും സൗഹാർദ്ദപരവുമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിൽ ഞങ്ങളും വളരെയധികം ആശങ്കാകുലരാണ്. സമീപകാല സർക്കുലറിൻ്റെ വെളിച്ചത്തിൽ മുഴുവൻ അതിരൂപതയും ഒരു പ്രക്ഷുബ്ധ അവസ്ഥയിലാകുമെന്നും നമ്മുടെ സ്വന്തം കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അതിരൂപതയിലെ സകലരെയും അത് ബാധിക്കുമെന്നും ഞങ്ങൾ കരുതുന്നു. അതിനാൽ ഈ ആശങ്കകൾ പ്രകടിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കുർബാന അർപ്പണ രീതിയിൽ ഐക്യം കൊണ്ടുവരുവാനുള്ള സഭയുടെ ശ്രമം സഭയിലാകെ പ്രക്ഷോഭം ഉണ്ടാക്കുമെന്ന് പറയുന്ന മെത്രാന്മാർ ഈ സഭയുടെ ഐക്യത്തിന് തന്നെ പാരവെക്കുകയാണ്. മൂന്ന്, സത്യത്തിൽ അടുത്തിടെ നിങ്ങൾക്ക് ലഭിച്ച സന്ദർശനത്തിൽ പോപ്പിൻ്റെ സന്ദേശത്തിൻ്റെയും വത്തിക്കാൻ വാർത്തകളിലെ നിങ്ങളുടെ സ്വന്തം അഭിമുഖത്തിൻ്റെയും വെളിച്ചത്തിൽ ഞങ്ങൾ ശരിക്കും ആശ്വാസം കണ്ടെത്തിയിരുന്നു. അനുസരണത്തിൻ്റെ കാര്യം മാർപ്പാപ്പ ഊന്നിപ്പറഞ്ഞെങ്കിലും സഭയിലെ ഐക്യം സംരക്ഷിക്കുന്നതിന് സംവാദത്തിൻ്റെ ആവശ്യകതയെ അദ്ദേഹം എടുത്തു പറഞ്ഞു. എറണാകുളം അങ്കമാലിയിലെ എല്ലാ പുരോഹിതന്മാരും വിശുദ്ധ കുർബാനയുടെ അംഗീകൃത തക്സ ഉപയോഗിക്കുന്നുണ്ടെന്നും എളുപ്പത്തിൽ പരിഹരിക്കാവുന്ന ഒരേ ഒരു തർക്കം ആ വിഭാഗത്തെക്കുറിച്ചാണെന്നും ആ അഭിമുഖത്തിൽ താങ്കൾ പരോക്ഷമായി സമ്മതിച്ചു. നിങ്ങളുടേത് ഒരു സ്വയാധികാര സഭയാണെന്നും പ്രശ്നം നിങ്ങൾ സിനഡിൽ പരിഹരിക്കണമെന്നും പോപ്പ് നിങ്ങളോട് പറഞ്ഞതായി അറിയുന്നു. എന്നാൽ ഞങ്ങളെ വളരെയധികം അമ്പരപ്പിച്ചുകൊണ്ട് സിനഡിലെ പ്രതിനിധികൾക്ക് ഷെഡ്യൂൾ ചെയ്ത ഓൺലൈൻ സിനഡിൻ്റെ അഭിപ്രായം തേടാതെ ഇത്രയും ഗൗരവമേറിയ ഒരു സർക്കുലർ നിങ്ങൾ പുറപ്പെടുവിച്ചു. സിനഡിൽ ചർച്ച ചെയ്യാതെയാണ് ആ സർക്കുലർ എന്ന് ആ കൂട്ടത്തിൽ തന്നെയുള്ള മെത്രാന്മാർ സഭാ തലവനെ കുറ്റപ്പെടുത്തുകയാണ്. ഇതിനെന്താ പറയുക? തൊഴുത്തിൽ കുത്ത്. സിനഡിലെ അംഗങ്ങളെന്ന നിലയിൽ ഞങ്ങൾക്ക് കൂട്ടായി പ്രശ്നത്തെ പരിഹരിക്കാനും പ്രായോഗികമായ ഒരു പരിഹാരം കണ്ടെത്താനും പരിശുദ്ധ പിതാവ് നൽകിയ ഉത്തരവാദിത്തമുണ്ടായിരുന്നു. സിനഡിൽ ഉരുത്തിരിഞ്ഞു വരുമായിരുന്ന ഇത്രയും ഗൗരവമേറിയ ഒരു തീരുമാനം സിനഡിന് മുമ്പ് തന്നെ തയ്യാറാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? ചോദ്യം ചെയ്യലാണ്. എങ്ങനെയാണ് സിനഡ് നടക്കുന്നതെന്നും എന്തുകൊണ്ടാണ് അവരെല്ലാം ഇത് ഒളിച്ച് നടത്തുന്നതെന്നും ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നാല്, അഭിവന്ദ്യനായ താങ്കളും അഡ്മിനിസ്ട്രേറ്ററും കൂടി ഇപ്പോൾ പുറപ്പെടുവിച്ച സർക്കുലർ സഭയുടെ മധ്യകാല സംസ്കാരത്തെ തകർക്കുന്നതാണ്. എത്ര കടുത്ത ആരോപണമാണ് മെത്രാന്മാർ തന്നെ മെത്രാന്മാർക്കെതിരെ ആരോപിക്കുന്നത്.
രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ബഹിഷ്കരണം അഥവാ മഹറോൻ എന്നത് കേട്ടുകേൾവിയില്ലാത്തൊരു പദമാണ്. പ്രിയപ്പെട്ട മെത്രാന്മാരെ, ലൈംഗിക അതിക്രമ കേസുകളിൽപ്പെട്ട കർദിനാൾ തിയഡോർ മക്കാരിക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ശുശ്രൂഷയിൽ നിന്ന് നീക്കം ചെയ്ത വ്യക്തിയാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയ്ക്ക് രണ്ട് ഡസനോളം ബിഷപ്പുമാരും വൈദികരും സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അമേരിക്കയിലെ ബിഷപ്പ് മൈക്കൽ ജെ ബ്രാൻസ്ഫീൽഡ് ശിക്ഷിക്കപ്പെട്ട ഏറ്റവും ഉയർന്ന യു എസ് ബിഷപ്പാണ്. ഇനി തുടരുകയാണ്. പൗരസ്ത്യ കാനൺ നിയമം സ്വാഭാവിക പുറത്താക്കൽ വിഭാവനം ചെയ്യുന്നില്ല. വത്തിക്കാൻ്റെയും നമ്മുടെ സ്ഥിരം സിനഡിൻ്റെയും അധികാരികൾ നമ്മുടെ സഭയിൽ ദീർഘകാലം പ്രതികൂല പ്രത്യാഘാതങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു സർക്കുലർ പുറപ്പെടുവിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനും അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററിനും നിർദ്ദേശം നൽകുന്നത് എങ്ങനെയെന്ന് ഞങ്ങൾ അത്ഭുതപ്പെടുന്നു. ഇക്കാര്യത്തിൽ രേഖാമൂലം പ്രസക്തമായ എന്തെങ്കിലും തെളിവുണ്ടോ എന്നറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഏകീകൃത രീതി ഒഴികെയുള്ള കുർബാന അർപ്പിക്കുന്ന പുരോഹിതന്മാർ പുറത്താക്കലിൻ്റെ അവസ്ഥയിലാകുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഈ വിധി അംഗീകരിക്കാൻ ഞങ്ങളുടെ മനസാക്ഷിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അഞ്ച്, ഏറ്റവും ഉയർന്ന ശിക്ഷ നൽകുന്നതിനുള്ള ന്യായീകരണം എന്താണ്? സഭാപരമായ ശിക്ഷകൾ കുറ്റത്തിന് ആനുപാതികമായിരിക്കണം. സഭാപരമായ ശിക്ഷയുടെ ഔഷധ സ്വഭാവത്തിന് പേരുകേട്ട പൗരസ്ത്യ നിയമസംഹിതയ്ക്ക് എവിടെയാണ് സ്ഥാനം? കൂടാതെ നാം പ്രസംഗിക്കുന്ന ദയാപ്രവൃത്തിക്ക്, ബെനവോളൻസ്, എവിടെയാണ് സ്ഥാനം? വിശ്വാസത്തിൻ്റെയും ധാർമ്മികതയുടെയും ഭാഗമല്ലാത്ത ഒരു പ്രാർത്ഥനാക്രമം പാലിക്കാത്തതിൻ്റെ പേരിൽ നമ്മുടെ വിശ്വാസികളുടെ മനസാക്ഷിയെ ഭാരപ്പെടുത്തുന്ന എന്തെങ്കിലും അവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ഇടയന്മാർ എന്ന നിലയിൽ നമുക്ക് കഴിയുമോ? നല്ല ഇടയനായ കർത്താവിൻ്റെ മാതൃകയിൽ നല്ല ഇടയന്മാരാണെന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയുമോ? ഇതൊക്കെ നിങ്ങൾ സ്വയം ചോദിക്കുന്നത് വളരെ നല്ലതാണ്. കുർബാനക്രമം നടപ്പിലാക്കുന്നതിനോടുള്ള വൈദികരുടെ എതിർപ്പിനെ ഞങ്ങൾ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. എന്നിരുന്നാലും അത് നടപ്പിലാക്കുന്നതിൽ നാം ഉദാരമായ സമീപനം സ്വീകരിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. സാധ്യമാകുന്നിടത്തെല്ലാം അത് നടപ്പിലാക്കണം. എന്തൊരു വിഡ്ഢിത്തരമാണ് മെത്രാന്മാരെ നിങ്ങൾ പറയുന്നത്. സാധ്യമാകുന്നില്ലാത്തടത്ത് നടപ്പാകണ്ട, അല്ലേ? വൈദികർക്ക് തോന്നിയതുപോലെ കുർബാനയ്ക്ക് അവസരവും അനുമതിയും കൊടുക്കണം, അല്ലേ? പക്ഷേ പുരോഹിതന്മാരെയും ജനങ്ങളെയും വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് വേണം ഇവയൊക്കെ നടപ്പിലാക്കുന്നത്. ഈ പൂച്ച അത്ര കണ്ടനുമല്ല, അത്ര ചക്കിയുമല്ല എന്ന നിലപാടാണ് ഈ ബിഷപ്പുമാരുടേത്. അവരാരൊക്കെയാണെന്ന് നമുക്ക് അവസാനം പറയാം. ആറ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് പുറപ്പെടുവിച്ച സർക്കുലറിൻ്റെ ഭാഷ നമ്മെ ഏറെ ആശങ്കപ്പെടുത്തുന്ന ഗുരുതരമായ കാര്യമാണ്. സിനഡിൽ ചർച്ച ചെയ്യാൻ പദ്ധതിയിട്ടിരുന്ന സർക്കുലർ എങ്ങനെയാണ് നമ്മുടെ ചാൻസലറിയിൽ നിന്ന് ചോർന്നത്? മുമ്പും ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് കിംവദന്തിയുണ്ട്.
ഏഴ്, ജൂൺ എട്ടിന് ബിഷപ്പ് ബോസ്കോ പുത്തൂരിൻ്റെ അധ്യക്ഷതയിൽ നടന്ന കൺസൾട്ടർമാരുടെയും ഫൊറോന വികാരിമാരുടെയും സംയുക്ത യോഗം ഒരു സമവായ ഫോർമുലയിലെത്തിയതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ വിഷയം നിങ്ങളുമായി സംസാരിക്കാൻ യോഗം മൂന്ന് പ്രതിനിധികളെ തിരഞ്ഞെടുത്തു. വാസ്തവത്തിൽ അവരെ കാണാൻ ഒൻപതാം തീയതി രാവിലെ നിങ്ങൾ അവർക്ക് ഒരു അപ്പോയിൻമെൻറ്റ് നൽകിയിരുന്നു. അതിനിടയിൽ അതിശയകരമെന്ന് പറയട്ടെ, സർക്കുലർ തിടുക്കത്തിൽ പുറത്തിറങ്ങി. എട്ട്, ഈ കളികളുടെ എല്ലാം സൂത്രധാരൻ ആരാണ് എന്നതാണ് വലിയ ചോദ്യം. മാസ്റ്റർ ബ്രെയിൻ എന്നാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, സൂത്രധാരൻ. ഈ സൂത്രധാരൻ ആരായിരിക്കും വിശ്വാസികളെ നിങ്ങൾക്ക് ഊഹിക്കാമോ? നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. തുടരുകയാണ്. സിനഡിലെ അംഗങ്ങളായ നമ്മൾ നിശബ്ദ കാഴ്ചക്കാരായി തുടരണോ? ആരോടാണ് ചോദ്യം? സ്വയം ചോദിക്കുന്നതല്ല, സിനഡിലെ എല്ലാ മെത്രാന്മാരോടും തലവന്മാർ ഉൾപ്പെടെ സകല മെത്രാന്മാരോടും ചോദിക്കുകയാണ്, നമ്മൾ നിശബ്ദ കാഴ്ചക്കാരായി തുടരണോ? ആകട്ടെ, നമ്മൾക്കും ചോദിക്കാം. നിങ്ങളുടെ ഈ അഴിഞ്ഞാട്ടങ്ങളും അക്രമങ്ങളും അച്ചടക്ക ലംഘനങ്ങളും കണ്ട് വിശ്വാസികൾ നിശബ്ദ കഴുതകളായി തുടരണോ മെത്രാച്ചന്മാരെ? പിതാവും സഭാതലവനുമായ മേജർ ആർച്ച് ബിഷപ്പിന് അത്തരം തീരുമാനമെടുക്കലിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടോ? അതോ അദ്ദേഹവും സിനഡൽ പിതാക്കന്മാരും വെറും സാക്ഷികളാണോ? പിന്നെയും പിതാക്കന്മാരാണ്. ഇവർക്ക് നാണമില്ലേ പിതാക്കന്മാരെന്ന് ഉപയോഗിക്കാൻ? ആരാണ് നിങ്ങളെ പിതാക്കന്മാരായി അംഗീകരിക്കുന്നത്? ആരാണ് നിങ്ങളുടെ മക്കൾ? തുടരുകയാണ്. അഭിവന്ദ്യനായ താങ്കൾ ചില കോണുകളിൽ നിന്നുള്ള വലിയ സമ്മർദ്ദത്തിലാണെന്ന് തോന്നുന്നു. പരിശുദ്ധ പിതാവ് നൽകിയ നിർദ്ദേശവും ഈ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സൗഹാർദ്ദപരമായ മാർഗം പ്രായോഗികമാക്കാൻ നിങ്ങൾക്കിടമില്ല, അല്ലെങ്കിൽ വളരെ കുറച്ചിടം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ഒൻപത്, ഏകീകൃത ആഘോഷ രീതിയെക്കുറിച്ചുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സിനഡൽ തീരുമാനത്തിൽ പങ്കെടുത്ത മുതിർന്ന നിരവധി ബിഷപ്പുമാരും താഴെ ഒപ്പിട്ടിരിക്കുന്ന നാം എല്ലാവരും വൈദികരുമായും സന്യാസിമാരുമായും അൽമായരുമായും നിയമപരമായ കൂടിയാലോചന നടത്താതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സിനഡൽ തീരുമാനം പുനരുജ്ജീവിപ്പിക്കുന്നതിലെ അപകടത്തെക്കുറിച്ച് ശക്തമായി ആവർത്തിച്ച് ഞങ്ങൾ ഉൾപ്പെടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പന്ത്രണ്ട് ബിഷപ്പുമാർ താങ്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ തീരുമാനത്തിന് മുമ്പ് ഞങ്ങളൊരു വിയോജനക്കുറിപ്പും നൽകിയിരുന്നു. ഏകീകൃതമെന്നത് ഐക്യം നഷ്ടപ്പെടുത്തിയാകരുതെന്ന് ഞങ്ങൾ എടുത്തു കാണിച്ചിരുന്നു. ഞങ്ങളുടെ ആശങ്ക ചർച്ചയ്ക്ക് പോലും എടുത്തില്ല. എന്നാൽ ഏകകണ്ഠമായ തീരുമാനമായി വ്യാപകമായ ഒരു ധാരണ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. അത്തരമൊരു പിന്നോട്ട് പോകൽ ഇപ്പോൾ നമ്മുടെ സഭയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ദുരന്തത്തിന് കാരണമാകുമെന്ന ഞങ്ങളുടെ മുന്നറിയിപ്പിന് ആരും പരിഗണന നൽകിയില്ല എന്നതിൽ ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്.
ഇത് നമ്മുടെ സമൂഹത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്നതിനും അതിരൂപതയിൽ ഗുരുതരമായ ക്രമസമാധാന നിലയ്ക്ക് കാരണമാകുമെന്നും ഞങ്ങൾ ഭയപ്പെടുന്നു. നമ്മുടെ മനസാക്ഷിക്ക് വിരുദ്ധമായി ക്രൂരമായ നടപടിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത് വളരെ ഹൃദയഭേദകമാണ്. സ്വയം നീതിമാന്മാരാണെന്ന് വിളിച്ചു പറയുന്ന തരത്തിലുള്ള ഈ വാക്യങ്ങൾ എഴുതിയ മെത്രാന്മാരെ, ആൽത്തറയിൽ എന്ന പോലെ വൈദികർ അൾത്താരയിൽ അഴിഞ്ഞാടിയപ്പോഴും ചെറുപ്പക്കാരനായ ഗുണ്ടാ വൈദികൻ അയാളുടെ മുത്തച്ഛൻ്റെ പ്രായമുള്ള വൈദികനെ അൾത്താരയിൽ ആക്രമിച്ചപ്പോഴും മൂത്രപ്പുരയ്ക്ക് മുന്നിൽ വൈദികർ ക്രിസ്തുവിനെയും കുർബാനയെയും അവഹേളിച്ചപ്പോഴും സഭാതലവനെതിരെ വൈദികർ വ്യാജരേഖ ഉണ്ടാക്കിയപ്പോഴും നിങ്ങൾക്കൊരു സങ്കടവും കുറ്റബോധവും തോന്നിയില്ലേ? നീതിമാന്മാരായ മെത്രാന്മാരെ, അന്ന് നിങ്ങളുടെ നാക്കും നീതിബോധവും ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. പത്ത്. ഈ സാഹചര്യത്തെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ എതിർപ്പ് പല ഘടകങ്ങളുടെയും ഫലമാണെന്ന് വ്യക്തമാകും. നമ്മൾ സമയമെടുത്ത് ഒരു സമവായ പ്രക്രിയയിലെത്തേണ്ടതായിരുന്നു. ഭൂമി കുംഭകോണം ഉൾപ്പെടെ നമ്മുടെ സഭയുടെ സമീപകാല ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് തെളിച്ച് പറയാമോ? നിങ്ങൾക്ക് കൃത്യമായി അറിയാമോ? ഈ പ്രശ്നത്തിലും മറ്റു വിഷയങ്ങളിലും നീതിയും സത്യവും ലഭിച്ചില്ലെന്ന് അതിരൂപത ശക്തമായി കരുതുന്നു. അതെന്താ അതിരൂപത എന്ന് പറഞ്ഞത്? നിങ്ങൾ മാത്രമാണോ ഈ അതിരൂപത? അതിരൂപതയാണോ ശക്തമായി കരുതുന്നത്? ഈ സഭ മുഴുവനും അത് ശക്തമായി അപലപിക്കുന്ന കാര്യമാണ്. നേരെയാക്കാൻ കഴിയാത്ത ഇന്നത്തെ നിലയിലേക്ക് രൂപതയിലെ സ്ഥിതികൾ ദുർബലമായ ഒരു സർക്കുലർ കൊണ്ട് വഷളാക്കി ഒരു തലോടൽ കൊണ്ട് ശരിയാക്കാൻ കഴിയാത്ത ഒരു വൈകാരിക ഭാരം കെട്ടിപ്പടുക്കാൻ ഇവ കാരണമായിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നാം ആസൂത്രണം ചെയ്യുന്ന ഏതൊരു നടപടിയും വിവേകപൂർണവും അനുരഞ്ജനപരവുമായിരിക്കണമെന്ന് ഞങ്ങൾ കരുതുന്നു. പതിനൊന്ന്. എങ്ങനെയോ സിനഡ് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ സിനഡൽ ആകുന്നതിൽ പരാജയപ്പെട്ടു. വളരെ ശരിയാണ്. ഈ സിനഡ് പണ്ടേ പരാജയമായിരുന്നു എന്നാണ് നിങ്ങൾ പറയേണ്ടത്. യേശുവിനെ വിചാരണ ചെയ്ത സാൻഹെദ്രീൻ സംഘത്തിൽ കുറച്ചു പേർ നിശബ്ദരായിരുന്നു. അരിമത്തിയക്കാരൻ ജോസഫും നിക്കോദേമോസും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആരും ശബ്ദിച്ചില്ല. ഈ സിനഡിലെ മെത്രാന്മാരും ഈ സാൻഹെദ്രീൻ സംഘം പോലെ തന്നെയാണ്. കുറച്ചു പേർ ക്രൂശിക്കാൻ, കുറച്ചു പേർ മൗനമായിരിക്കാൻ. ഇടയന്മാരായ നാം വിവേകികളും കരുണയുള്ളവരുമായ ഇടയന്മാരായിരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് എല്ലാ വിനയത്തോടെയും ഏറ്റുപറയുകയും നമ്മുടെ സ്വന്തം സഹോദര ബിഷപ്പുമാരെ ഗൗരവമായി ശ്രദ്ധിക്കുകയും വേണം. നോക്കണേ, കുറ്റം സമ്മതിക്കുന്നുണ്ട്, പക്ഷേ സഹോദര ബിഷപ്പുമാരെ ഗൗരവമായി ശ്രദ്ധിക്കുകയും വേണമെന്ന് പറഞ്ഞാൽ ഇവന്മാരെ സൂക്ഷിക്കണമെന്നല്ലേ പറയുന്നത്.
നിരാശാജനകമായ ഇത്തരം സമയങ്ങളിൽ ആളുകൾ വൈകാരിക നിറവിൽ നിൽക്കുമ്പോൾ നാം പ്രത്യാശ നഷ്ടപ്പെടാതെ നിൽക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിൽ ആശ്രയിച്ച് പുരോഹിതന്മാരുമായും സന്യസ്തരുമായും ജനങ്ങളുമായും സംവാദം തുടരാൻ നാം ധൈര്യപ്പെടണം. ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ സന്ദേശത്തിൽ സമയമെടുത്തുള്ള ധീരമായ സംഭാഷണത്തിൻ്റെ ആവശ്യകതയെ ഊന്നിപ്പറയുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിഷപ്പുമാരായ ഞങ്ങൾ വീണ്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിഷപ്പുമാർ, നാണമില്ലേ നിങ്ങൾക്കിങ്ങനെ പറയാൻ? സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാരല്ലേ നിങ്ങൾ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാത്രമുള്ള ബിഷപ്പുമാരാണോ നിങ്ങൾ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിഷപ്പുമാരായ ഞങ്ങൾ വൈദികരുമായുള്ള ഈ സംഭാഷണ പ്രക്രിയയിൽ ആവശ്യമെങ്കിൽ നിലവിലെ പ്രശ്നങ്ങൾ സൗഹാർദ്ദപരമായി പരിഹരിക്കുന്നതിന്, എന്നാൽ അനുസരണത്തിൻ്റെ ഗുണം ത്യജിക്കാതെ സഹായിക്കാൻ തയ്യാറാണ്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് പുറപ്പെടുവിച്ച സർക്കുലറിനെ കുറിച്ച് ഞങ്ങൾ താഴെ ഒപ്പിട്ടിരിക്കുന്നവർ ഗൗരവമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ഏകീകൃത രീതി ആഘോഷിക്കാത്തവരെ പുറത്താക്കാനുള്ള ഏതൊരു നീക്കത്തിനെതിരെയും ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. സിനഡിലെ അംഗങ്ങളെന്ന നിലയിലും എറണാകുളം അങ്കമാലിയിലെ അടിസ്ഥാന യാഥാർത്ഥ്യങ്ങൾ നന്നായി അറിയുന്ന ബിഷപ്പുമാർ എന്ന നിലയിലും ഈ വിഷയം പുനഃപരിശോധിക്കണമെന്നും സഭയിൽ വലിയ ഭിന്നത സൃഷ്ടിക്കരുതെന്നും ഞങ്ങൾ ഉന്നത അധികാരികളോട് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പേരുകൾക്കൊപ്പം ഈ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താനും സിനഡ് അംഗങ്ങളുമായി ഇത് പങ്കിടാനും ഞങ്ങൾ നിങ്ങളോട് ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നന്ദി. ബഹുമാനപൂർവ്വം Mar Ephraim Narikulam Chantha bishop, Mar Jose Chittooparambil C M I Rajkot bishop, Mar Jose Puthenveettil Faridabad സഹായമെത്രാൻ, Mar Kuriakose Bharanikulangara Faridabad bishop, Mar Sebastian Edayanthrath Mandya bishop. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ മെത്രാൻ സിനഡിൻ്റെ തനി സ്വഭാവവും ഇതിലെ മെത്രാന്മാരുടെ തനി നിറവും ഇപ്പോൾ ഏതാണ്ടൊക്കെ പിടികിട്ടിയില്ലേ? ഏകീകൃത രീതിയിലല്ലാത്ത കുർബാന ചെല്ലുന്നവർ അതുകൊണ്ട് തന്നെ സഭയ്ക്ക് പുറത്താകുമെന്ന് ആ സർക്കുലറിൽ പറഞ്ഞിരുന്നു. അതിനെതിരെയാണ് ഈ അഞ്ച് മെത്രാന്മാർ ചെറുത്തുനിൽപ്പ് കൊണ്ട് എത്തിയിരിക്കുന്നത്. ഇവരാണ് നേരത്തെ പറഞ്ഞ അക്രമ സംഘങ്ങളിലെ ആ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് തുല്യരായവർ.